എന്തെങ്കിലും ഒന്ന് കഴിക്കുമോളെ, രാധ അവളുടെ മുടിയിൽ മെല്ലെ തലോടിക്കൊണ്ട് പറഞ്ഞു. അതിന് മറുപടി കൊടുക്കാതെ അവൾ ഒന്നുകൂടി അവരുടെ മടിയിലേക്ക് മുഖം ഒളിപ്പിച്ചു കിടന്നു. അവളുടെ ചിന്തകൾ ഇപ്പോഴും പഴയതുപോലെ ആയിട്ടില്ല എന്നവർക്ക് തോന്നി. അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഞാനൊരു ശാപമാണെന്ന്? ഏറെ നേരത്തിന് ശേഷം മറ്റേതോ ലോകത്തിൽ നിന്നെന്ന പോലെ അവളുടെ ചിലമ്പിച്ച സ്വരം കേട്ടു. അവരുടെ കൈകൾ ഒരു നിമിഷം ഒന്ന് നിശ്ചലമായി. പിന്നെ വീണ്ടും അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഇല്ലല്ലോ, അമ്മയ്ക്കങ്ങനെ തോന്നുന്നില്ലല്ലോ. ശാപവും ദോഷവും ഒക്കെ വെറുതെ മനുഷ്യന്മാർ പറഞ്ഞുണ്ടാക്കണതല്ലേ കുട്ടിയെ. സ്വന്തം നഷ്ടങ്ങൾ മറ്റൊരാളുടെ മേലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിലൂടെ കിട്ടുന്ന താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി അത്രയേ ഉള്ളൂ. പിന്നെ എന്തിനാ എൻ്റെ അമ്മ അങ്ങനെ ചെയ്തത്? ഇടറിയ സ്വരത്തോടെ അവൾ ചോദിച്ചതും അവരവളെ സംശയത്തോടെ നോക്കി. അമ്മയ്ക്കറിയോ, ഞാൻ വയറ്റിലായിരുന്നപ്പോൾ അമ്മയ്ക്കെന്നോട് വലിയ സ്നേഹമായിരുന്നത്രേ. മുത്തശ്ശി എപ്പോഴും പറയും എന്നോട്, അച്ഛൻ്റെ വീട്ടുകാർക്കെല്ലാവർക്കും ജ്യോത്സ്യത്തിൽ ഭയങ്കര വിശ്വാസമാണ്. ഓരോ കുട്ടിയും ജനിച്ച ഉടനെ എന്തൊക്കെയോ പ്രശ്നം വെച്ച് നോക്കുമെന്ന്. എൻ്റെ നോക്കി ഞാൻ എൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ കൊല്ലും അത്ര. അവളുടെ ചുണ്ടിൽ ആത്മനിന്ദയോടുള്ള ചിരി തെളിഞ്ഞു. എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാൻ എല്ലാവരും പറഞ്ഞതാ. അമ്മ പക്ഷെ സമ്മതിച്ചില്ല. എന്നെ എന്തെങ്കിലും ചെയ്താൽ അമ്മയെ മരിക്കുമെന്ന് പറഞ്ഞു. അന്നമ്മയുടെ രാജകുമാരിയായിരുന്നു ഞാൻ. പക്ഷേ അവളുടെ ശബ്ദം തീരെ നേർത്തു. അമ്മ നിർബന്ധിച്ചതനുസരിച്ച് അഞ്ചാം പിറന്നാളിന് ഉടുപ്പ് വാങ്ങാൻ പോയത് അച്ഛൻ. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു. കാറ് നിയന്ത്രണം വിട്ട് വയലിലേക്ക് മറിഞ്ഞതാത്രേ. അന്ന് പക്ഷേ അമ്മ എന്നെ ചേർത്ത് പിടിച്ചില്ല. താലി മാത്രമായിരുന്നു നമ്മുടെ കയ്യിൽ ആ നിമിഷം ഉണ്ടായത്. കല്ല് പോലൊരിരിപ്പായിരുന്നു അമ്മ. വലുതായൊന്നും ഓർമ്മയില്ല അന്നത്തെ കാര്യങ്ങളൊന്നും. ആകെയുള്ളൊരോർമ്മ അമ്മയുടെ മടിയിലേക്ക് തല വെക്കാൻ ഞാൻ ശ്രമിക്കുന്നതാ. അപ്പോഴേക്കും എന്നെ ആരോ പിടിച്ചു മാറ്റിയിരുന്നു. ഞാൻ ഉറക്കെ കരഞ്ഞപ്പോഴും എന്നെ ഒന്ന് നോക്കാതെ ഇരുന്ന അമ്മയുടെ മങ്ങിയ മുഖം മാത്രം ഓർമ്മയുണ്ട്. വലിയ പരിക്കൊന്നുമില്ലാതെ അച്ഛൻ തിരിച്ചു വന്നെങ്കിലും ഇനിയൊരാളുടെ ജീവൻ എടുക്കും വരെ എന്നെ ആ വീട്ടിൽ നിർത്താൻ പറ്റില്ല എന്ന് മുത്തച്ഛൻ തീർത്ത് പറഞ്ഞു. ഇത്തവണ പക്ഷെ തടയാൻ ആളുണ്ടായില്ല. അമ്മയൊന്നും മിണ്ടിയില്ല. തളർന്നു പോയിട്ടുണ്ടാകും ആ മനസ്സ്. ഭർത്താവിനെയും മകളെയും ത്രാസ് തൂക്കിയപ്പോൾ മകളുടെ ത്രാസിന് ഭാരം കുറവായിരുന്നു. സ്വന്തം മകളുടെ പേരക്കുട്ടിയെ എല്ലാവരും കൂടി ഇല്ലായ്മ ചെയ്യാനൊരുങ്ങുന്നതറിഞ്ഞിട്ടാണ് മുത്തശ്ശി ഓടിപ്പിടച്ചെത്തിയത്. എല്ലാവരോടും കുറേ വഴക്കുണ്ടാക്കി. ഒടുവിൽ ആ വാശിക്ക് മുൻപിൽ എല്ലാവരും ഒന്നടങ്ങി.
പിന്നെ ഇങ്ങോട്ട് മുത്തശ്ശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വസിഷ്ഠയ്ക്ക്. എനിക്കായി ദൈവം കരുതി വെച്ച ഒരേ ഒരു ജീവൻ. പാവമായിരുന്നു, എന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നു. വീട്ടിലേക്ക് വന്ന സമയമൊക്കെ ഞാൻ ഭയങ്കര ശല്യമായിരുന്നു. ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ ആ പാവത്തിനെ എപ്പോഴും കരഞ്ഞ് ശല്യപ്പെടുത്തും. ഒന്നും കഴിക്കില്ല, അമ്മയുടെ അടുത്ത് പോകണമെന്ന് വാശി കാണിക്കും, വഴക്കുണ്ടാക്കും. പിന്നെ അതൊക്കെ കുറേശ്ശെ ഞാനും മനസ്സിലാക്കി. രാത്രി എന്നും ഞാൻ എൻ്റെ അമ്മയെ സ്വപ്നം കണ്ട് എഴുന്നേറ്റിരുന്ന് കരയുമായിരുന്നു. അപ്പോഴൊക്കെ ആ പാവം എഴുന്നേറ്റ് എന്നെ ചേർത്ത് പിടിക്കും. രാധയെല്ലാം മൂളി കേട്ടുകൊണ്ട് അവളെ പതിയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ആ ബുക്കിൽ പറഞ്ഞതുപോലെ എൻ്റെ അമ്മയും പറഞ്ഞിട്ടുണ്ടാകുമോ രാധമ്മ എന്നെ കാണണമെന്ന്? അതുപോലെ ആഗ്രഹിച്ചിട്ടുണ്ടാകുമോ എന്നൊന്ന് ചേർത്ത് പിടിക്കാൻ? അമ്മയായിരിക്കുമല്ലേ മുത്തശ്ശി എൻ്റെ അടുക്കലേക്ക് എത്തിച്ചത്? പാവമല്ലേ, എന്നോട് അത്ര ഇഷ്ടമുണ്ടായിട്ടല്ലേ? എനിക്കൊന്നും പറ്റാതിരിക്കാനാകും. അവളുടെ മനസ്സിപ്പോഴും ആ ബുക്കിൽ തന്നെ തളച്ചിട്ടിരിക്കുകയാണ് എന്ന് കണ്ടപ്പോൾ അവർക്കുള്ളിൽ ഭയം നിറഞ്ഞു. അതുപോലെ എൻ്റെ അമ്മയും എന്നെ കാണാൻ വരുമായിരിക്കും അല്ലേ അമ്മേ? അമ്മ ഒന്ന് ദത്തൻ സാറിനോട് പറയൂ. വീണ്ടും അവൾ അവരെ പ്രതീക്ഷയോടെ നോക്കി. അമ്മ പറഞ്ഞോളാം, മോളിപ്പോൾ ഉറങ്ങിക്കോ, അമ്മ ഇവിടെ തന്നെ ഉണ്ട്. അവരവളുടെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. താൻ അവളെ തനിച്ചാക്കി പോകുമോ എന്ന പേടിയിലാകണം തൻ്റെ വിരലിൽ ബലമായി പിടിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്ന അവളെ അവർ അരുമയോടെ നോക്കി. അവൾ മയക്കം പിടിച്ചു തുടങ്ങിയപ്പോഴാണ് വാതിലിൻ്റെ അരികിൽ നിൽക്കുന്ന ദത്തനെ കാണുന്നത്. അവൻ്റെ ചെറുതായി കലങ്ങിയ കണ്ണുകൾ കണ്ടപ്പോൾ എല്ലാം അവൻ കേട്ടിട്ടുണ്ട് എന്ന് മനസ്സിലായി. അവരവനെ നോക്കി ചിരിച്ചപ്പോൾ തിരികെ ഒരു വാടിയ പുഞ്ചിരി മാത്രം നൽകി അവൻ തിരികെ നടന്നു. അവൻ്റെ കൈകൾ ആ പുസ്തകത്തെ ബലമായി പിടിച്ചിരുന്നു, ഒരിക്കലും കയ്യിൽ നിന്ന് ഊർന്നു പോകാതെ. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നി വസിഷ്ഠയ്ക്ക്. തലയാകെ പൊട്ടിപ്പൊളിയും പോലെ വേദനയെടുക്കുന്നു. രാധമ്മ മുറിയിലുണ്ടായിരുന്നില്ല. കുറച്ചു മുൻപ് നടന്ന കാര്യങ്ങൾ ഓർത്തെടുത്തതും അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. പാടില്ലായിരുന്നു, തെറ്റാണ് താൻ ചെയ്തത്. അയാളുടെ സ്വകാര്യതയിൽ കടന്നു കയറാൻ തനിക്ക് എന്തധികാരമാണുള്ളത്? അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. അവനോട് മാപ്പ് പറയണമെന്ന് തോന്നി. വാതിലൊരു മുട്ട് കേട്ടപ്പോഴാണ് മുഖമുയർത്തി നോക്കിയത്. രാധമ്മയാണ്. ഒരു ചിരിയുണ്ട് മുഖത്ത്. ആഹാ, എഴുന്നേറ്റോ? ഞാൻ വിളിക്കാനായി വരുമായിരുന്നു. അത്താഴം വിളമ്പി വെച്ചിട്ടുണ്ട്, വായോ. അവരവരുടെ ശിരസിലൊന്ന് തഴുകി പറഞ്ഞു. എനിക്ക് വേണ്ടമ്മേ, ഒന്ന് ഉറങ്ങിയാൽ മതി. അവരുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞൊപ്പിച്ചു. അതൊന്നും നടക്കില്ല, അത്താഴപ്പട്ടിണി കിടക്കാൻ പറ്റില്ല. ശാസനയോടെ പറഞ്ഞതും വേറെ വഴിയില്ലാതെ എഴുന്നേറ്റു. ഊണിമുറിയുടെ അടുത്തെത്തിയതും ആദ്യം കണ്ടത് ആഹാരം കഴിക്കാനിരിക്കുന്ന ദത്തൻ സാറിനെയാണ്. ആദ്യം മുന്നിൽപ്പെടാതെ പോകാൻ തോന്നിയെങ്കിലും രാധമ്മ കൂടെ ഉണ്ടായിരുന്നതിനാൽ ആ ശ്രമം ഉപേക്ഷിച്ചു. തല താഴ്ത്തി അടുത്തേക്ക് ചെന്നിരുന്നപ്പോഴും മുന്നിലെ പാത്രത്തിലേക്ക് മാത്രം നോക്കി കഴിക്കുമ്പോഴും ആ കണ്ണുകൾ തൻ്റെ നേർക്ക് തന്നെയാണെന്ന് മനസ്സിലായിരുന്നു.
വസിഷ്ഠ, ഞാൻ കഴിച്ചിട്ട് പാത്രവുമായി എഴുന്നേൽക്കും മുൻപ് ആ ശബ്ദം തടഞ്ഞു നിർത്തിയിരുന്നു. എന്നോട് ക്ഷമിക്കണം സാർ, അറിയാതെ പറ്റിയതാണ്, ഇനി ആവർത്തിക്കില്ല. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞിട്ട് അവനെ നോക്കാതെ തിരിഞ്ഞു നടക്കുമ്പോഴും പറയാൻ വന്നതൊക്കെ തൊണ്ടക്കുഴിയിൽ തന്നെ കുടുങ്ങിക്കിടക്കും പോലെ തോന്നി അവന്. അന്ന് രാത്രി മുഴുവനും ആ അക്ഷരങ്ങൾ അവനിലും ഭ്രാന്ത് നിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുഖം മാത്രമായിരുന്നു അവ ഓരോന്നിലും. രാവിലെ ഉണർന്നപ്പോൾ ഒരു പുതിയ ഉന്മേഷം പോലെ തോന്നി ദത്തിന്. പുതിയ തീരുമാനങ്ങളിലേക്ക് മനസ്സ് സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഫ്രഷായി പുറത്തേക്ക് വന്നപ്പോൾ ഭക്ഷണം ഡൈനിങ് ടേബിളിലേക്ക് വയ്ക്കുന്ന രാധമ്മയെയാണ് കാണുന്നത്. അടുത്തൊന്നും അവളെ കാണാതെ ചുറ്റും നോക്കി. സാധാരണ ഈ സമയം കൂടെ ഉണ്ടാകേണ്ടതാണ്. അവൾ ഇതുവരെ എഴുന്നേറ്റില്ലേ? പിരികമൊന്ന് പൊക്കി സംശയത്തോടെ ചോദിച്ചു. അപ്പോൾ മാത്രമാണ് രാധമ്മയുടെ മുഖത്തെ വിഷാദഭാവം ശ്രദ്ധിക്കുന്നത്. കുഞ്ഞു രാവിലെ പോയി. പോയോ? എവിടേക്ക്? അവൻ്റെ നെറ്റിയൊന്ന് കൂർത്തു. വെളുപ്പിനെ കുഞ്ഞിൻ്റെ അയൽപ്പക്കത്ത് താമസിക്കുന്ന ആരൊക്കെയോ വിളിച്ചിരുന്നു. മുത്തശ്ശിക്ക് വല്ലാത്തൊരു വിമ്മിഷ്ടം പോലെയെന്ന്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അറിഞ്ഞപ്പം മുതൽ കുഞ്ഞൊരേ കരച്ചിലായിരുന്നു. അപ്പം ഞാനാ പറഞ്ഞ് ഒരാഴ്ച പോയി നിന്നോളാൻ. എന്നോടൊന്ന് പറഞ്ഞൂടെ അവൾക്ക്? ഞാനല്ലേ അവളെ ജോലിക്ക് വെച്ചത്? അവൻ്റെ സ്വരത്തിൽ പരിഭവമാണോ ദേഷ്യമാണോ മുന്നിട്ട് നിന്നത് എന്ന സംശയത്തിൽ രാധമ്മ അവനെ ഒന്ന് നോക്കി. എന്നിട്ട് വേണം ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയെന്ന് പറഞ്ഞ് രാവിലെ ആ കുഞ്ഞിനെ വീണ്ടും കരയിക്കാൻ. അല്ലെങ്കിൽ തന്നെ അതാകെ വിഷമത്തിലായിരുന്നു മുത്തശ്ശിയുടെ കാര്യം പറഞ്ഞിട്ട്. രാധമ്മ ഒന്ന് ഇരുത്തി നോക്കി പറഞ്ഞത് മറുപടിയൊന്നും ഇല്ലാതെ നിന്നു ദത്തൻ. എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, ഞാനായിട്ട് ആരെയും കരയിക്കുന്നില്ല. രാധമ്മയോട് ഗൗരവത്തിൽ പറഞ്ഞ് മുറിയിലേക്ക് നടക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പേടിയും പരിഭവവും നിറഞ്ഞിരുന്നു. മുറിയിലേക്ക് എത്തിയതും അവൻ ആ ബുക്ക് കയ്യിലേക്കെടുത്തു. ഇന്നലെ അവൾ പറഞ്ഞ ഓരോ വാക്കുകളും വീണ്ടും ഒരിക്കൽ കൂടി ചെവിയിൽ മുഴങ്ങി. അവളുടെ വേദന നിറഞ്ഞ ആ ശബ്ദം തൻ്റെ മനസ്സിനെ എന്തിനാണ് അസ്വസ്ഥമാക്കുന്നതെന്നറിഞ്ഞില്ല. ഇതിലും കൂടുതൽ വേദന അനുഭവിക്കുന്ന ആളുകളെ അടുത്തറിഞ്ഞവനല്ലേ താൻ? അവരിൽ പലരുടെയും ജീവിതങ്ങൾ തന്നെയല്ലേ തൻ്റെ അക്ഷരങ്ങളിലൂടെ പകർത്തി വച്ചത്. ജോലിയുടെ അപേക്ഷയിലുണ്ടായിരുന്ന അവളുടെ നമ്പർ ഫോണിൽ നിന്നും തിരഞ്ഞു കണ്ടുപിടിച്ചു. വിളിക്കണോ വേണ്ടയോ എന്നുള്ള സംശയത്തിലായിരുന്നു മനസ്സ്. കുറേയേറെ നേരം ആ ഫോണിലേക്ക് തന്നെ നോക്കിയിരുന്നു. ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. ഒടുവിൽ അറിയാതെ തന്നെ വിളിച്ചുപോയി. ഫോൺ ചെവിയോട് ചേർക്കുമ്പോൾ നെഞ്ചു വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. മറുവശത്ത് ബെല്ലടിച്ചതും വെപ്രാളത്തോടെ കട്ട് ചെയ്തു. എന്നോട് പറയാതെ പോയതല്ലേ, ഞാനതിന് വിളിക്കണം. അപ്പോൾ അവനിൽ നിറഞ്ഞു നിന്നത് പരിഭവം മാത്രമായിരുന്നു. ഇത്തവണ വിളിച്ചിട്ടും സ്വിച്ച്ഡ് ഓഫ് എന്ന മറുപടി കേട്ടപ്പോൾ ദത്തൻ ഈർഷ്യയോടെ ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. കഴിഞ്ഞ 3 ദിവസമായി അവളെ വിളിക്കാൻ ശ്രമിക്കുന്നു. പതിവ് പല്ലവി തന്നെ. ഒരാഴ്ചത്തെ അവധിയൊക്കെ കഴിഞ്ഞിട്ട് ദിവസങ്ങളായിരിക്കുന്നു. അവിടെ ചെന്നിട്ട് ആദ്യത്തെ 3-4 ദിവസം രാധമ്മയെ വിളിച്ചിരുന്നു. അമ്മ എന്തൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത് കേട്ടു. ചോദിക്കാനുള്ള മടി കാരണം കൂടുതലൊന്നും ചോദിച്ചില്ല. മുത്തശ്ശി ആശുപത്രിയിൽ തന്നെയാണ് എന്നും ഇപ്പോൾ കുറച്ച് കുറവുണ്ട് എന്നും അവൾ രാധമ്മയോട് പറഞ്ഞെന്നറിഞ്ഞു. അതിനുശേഷം കഴിഞ്ഞ 4 ദിവസമായി യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല.
വിളിക്കുമ്പോൾ എല്ലാം തന്നെ സ്വിച്ച്ഡ് ഓഫ് എന്ന മറുപടിയാണ് ലഭിക്കുന്നത്. ഫോണിനെന്തെങ്കിലും കേട് പറ്റിയതാകും എന്ന് പറഞ്ഞ് രാധമ്മയെ ആശ്വസിപ്പിക്കുമ്പോഴും ഉള്ളിലാകെ ഭയം നിറയുന്നുണ്ടായിരുന്നു. അവൾക്ക് എന്ത് പറ്റിയെന്നറിയാതെ ശ്വാസം പോലും വിലങ്ങുന്നു എന്ന് തോന്നി. അതാണ് ഒരു സുഹൃത്തിൻ്റെ നാട്ടിലേക്കുള്ള യാത്ര എന്ന് കളവ് പറഞ്ഞ് വേഗം തയ്യാറായത്. ഇറങ്ങാൻ നേരം കണ്ണു നിറച്ച് പേടിയോടെ നിൽക്കുന്ന രാധമ്മയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് അവളോട് അയൽക്കാരെ വിളിച്ചു ചോദിച്ചുവെന്നും അവൾക്കിപ്പോൾ ഫോണില്ലാത്തതുകൊണ്ടാണ് വിളിക്കാത്തതെന്നും പറഞ്ഞ് ആശ്വസിപ്പിച്ചത്. അപേക്ഷയിലുള്ള അഡ്രസ്സ് അനുസരിച്ച് വീട് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. അധികം വികസനമൊന്നും എത്തിയിട്ടില്ലാത്ത ഒരു ഗ്രാമമായിരുന്നു. ഇപ്പോൾ ടാറ് ചെയ്തിട്ടില്ലാത്ത റോഡുകൾക്ക് ഇരുവശവും മുള്ളുവേലി കൊണ്ട് അതിര് കെട്ടിയ വീടുകൾ നിറഞ്ഞു നിന്നു. മണ്ണുകൊണ്ടുള്ള റോഡായിരുന്നു. എങ്കിലും കുഴിയോ മറ്റു തടസ്സമോ ഒന്നും ഉണ്ടായില്ല. മുള്ളുവേലി കൊണ്ട് തന്നെ അതിര് കെട്ടിയ ഒരു ഒറ്റനില വീടിൻ്റെ മുൻപിൽ കാറ് നിർത്തി ഇറങ്ങുമ്പോൾ ചുറ്റുമൊന്ന് നോക്കി. വല്ലാത്തൊരു ശാന്തത ആ അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. വരാനിരിക്കുന്ന മഴയുടെ സൂചന എന്ന പോലെ ആകാശം മേഘത്താൽ ചുറ്റപ്പെട്ട് കിടന്നു. മുറ്റത്ത് കെട്ടിയ കറുത്ത നിറത്തിലുള്ള ടാർപ്പായിലേക്കാണ് ആദ്യം കണ്ണെത്തിയത്. ഉള്ളിലൂടെ ഒരാന്തൽ കടന്നുപോയി. ജനലും വാതിലുമെല്ലാം കൊട്ടിയടച്ച ആ വീട്ടിലേക്ക് കണ്ണുകൾ ചെന്നു. മുറ്റത്തൊക്കെ നിറഞ്ഞു കിടക്കുന്ന ഇലകളും വെള്ളം കിട്ടാതെ വാടിത്തുടങ്ങിയ ചെടികളും അപ്പോൾ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. കേൾക്കാൻ പോകുന്ന വാർത്തയുടെ കാഠിന്യം അറിഞ്ഞെന്ന പോലെ ചുവടുകളൊന്ന് വെച്ചു പോയിരുന്നു. വാതിലിൽ മുട്ടുമ്പോൾ പിടയ്ക്കുന്ന നെഞ്ചിനെ ഒന്ന് അടക്കി നിർത്താൻ വിഫലമായി ശ്രമിച്ചു. 2-3 പ്രാവശ്യം മുട്ടിയിട്ട് അനക്കമൊന്നും കേൾക്കാതെ വന്നപ്പോൾ ശക്തിയായി തട്ടിനോക്കി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആരോ നടന്നു വരുന്നത് പോലെയൊരു ശബ്ദം കേട്ടു. താൻ കണ്ടറിഞ്ഞ വസിഷ്ഠയുടെ നിഴല് മാത്രമാണിപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നി. കണ്ണുകൾ രണ്ടും കറുത്തു കുഴിഞ്ഞ് എണ്ണ തേക്കാതെ പാറി പറന്ന മുടിയുമായി തനിക്ക് മുന്നിൽ നിൽക്കുന്നവളെ അവൻ അലിവോടെ നോക്കി. ഒരു വരണ്ട പുഞ്ചിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവളുടെ ചുണ്ടുകളിൽ. സാറായിരുന്നോ? എന്നോട് ക്ഷമിക്കണം, ഒന്നും അറിയിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല. സാർ അകത്തേക്ക് വാ. നിർവികാരിയായി പറയുന്ന അവളെ കാണുകെ ഉള്ളിലെന്തോ തികട്ടി വരും പോലെ തോന്നി ദത്തന്. ഏയ്, അതൊന്നും സാരല്ലടോ. പറയുമ്പോൾ ചെറുതായി നനഞ്ഞു തുടങ്ങിയ കണ്ണുകൾ അവളിൽ നിന്ന് മറച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് ചെന്നു. അവളുടെ ചുവടുകൾ യാന്ത്രികമാണെന്ന് തോന്നി. മനസ്സീ ലോകത്തൊന്നുമല്ലാത്തതുപോലെ നടക്കുകയായിരുന്നു. ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടി തോന്നുന്നില്ലേ? അവളുടെ പിന്നാലെ അകത്തേക്ക് കയറുമ്പോൾ വേണ്ടെന്ന് വിചാരിച്ചുവെങ്കിലും അറിയാതെ ചോദിച്ചു പോയി. അപ്പോൾ മാത്രം അവളൊന്ന് ചിരിക്കുന്നത് കണ്ടു. പേടിച്ചിട്ടെന്ത് കാര്യം? ചില പേടികൾ അങ്ങനെയാ മാഷേ. നമ്മൾ എത്രയൊക്കെ പിന്തിരിഞ്ഞോടാൻ ശ്രമിച്ചാലും ഒരിക്കൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകും.
ദൂരത്തിലേക്ക് കണ്ണു നട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു തന്നെ എന്താണ് വിളിച്ചത് എന്നവൾ ശ്രദ്ധിച്ചത്. ക്ഷമിക്കണം സർ, പെട്ടെന്നെന്തോ ഓർത്ത് വിളിച്ചു പോയതാ. പെട്ടെന്ന് തന്നെ ക്ഷമാപണവും നടത്തി. അതിനവനൊന്ന് ചിരിച്ചു കാണിച്ചു. അത് തന്നെ വിളിച്ചാൽ മതിയടോ, എഴുത്തുകാരനായതുകൊണ്ട് കൂടുതൽ പേരും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. അത് പറ്റില്ലെങ്കിൽ താൻ പേര് വിളിച്ചോ, എന്താണെങ്കിലും കുഴപ്പമില്ല. അതിന് മറുപടിയൊന്നും അവളിൽ നിന്നും കിട്ടാതെയായപ്പോൾ അവൻ വെറുതെ ചുറ്റിലുമൊന്ന് നോക്കി. താൻ വല്ലാതെ ക്ഷീണിച്ചല്ലോ, ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായി? അവളെ ഒന്ന് നോക്കി ദത്തൻ പറഞ്ഞതും കേൾക്കാത്ത ഭാവത്തിൽ നിൽക്കുന്നത് കണ്ടു. ഞാനെന്തായാലും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാകും. ഈ നാട്ടിലൊരാവശ്യമുണ്ട്. ഇവിടെ പിന്നെ ഹോട്ടലൊന്നും ഇല്ലാത്തതുകൊണ്ട് താമസത്തിരി ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് തൻ്റെ കാര്യം ആലോചിച്ചത്. അവൻ ചിരിയോടെ പറഞ്ഞിട്ട് ബാഗ് കസേരയിലേക്ക് വെച്ചു. അവൻ്റെ വാക്കുകൾ കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു വസിഷ്ഠ. സാർ ഇവിടെ നിന്ന് കഴിഞ്ഞാ? അവളുടെ മനസ്സിൽ വല്ലാത്ത ആശങ്ക നിറഞ്ഞു. നല്ല വിശപ്പ്, ഇവിടെ വന്നിട്ട് കഴിക്കാലോ എന്ന് വിചാരിച്ച് വഴിയിൽ നിന്നൊന്നും കഴിച്ചില്ല. ചിരിയോടെ അടുക്കളയിലേക്ക് നടക്കുന്ന ദത്തനെ കണ്ടതും അവളുടെ ഉള്ളിൽ വെപ്രാളം നിറഞ്ഞു. ഭഗവാനെ, ഒന്നും വെച്ചിട്ടില്ലല്ലോ. സാർ ഇവിടെ ഇരുന്നോളൂ, സാറിന് ഇഷ്ടമുള്ളതൊന്നും ഉണ്ടാകാൻ വഴിയില്ല, ഞാൻ വേറെ ഉണ്ടാക്കി തരാം. അവൾ പിന്നാലെ വന്ന് പറഞ്ഞതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ അവൻ അടുക്കളയിലേക്ക് തന്നെ നടന്നു. അടുക്കളയുടെ അകത്തേക്ക് കയറിയതും ദത്തൻ്റെ ഞെറ്റി ഒന്ന് ചുളിഞ്ഞു. പാത്രങ്ങളെല്ലാം തന്നെ ആകെ അലങ്കോലമായിട്ടിട്ടുണ്ട്. മിക്കതും കാലിയായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കിയ പാത്രങ്ങളൊന്നും തന്നെ കാണാനുണ്ടായിരുന്നില്ല. ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞി ഇരിപ്പുണ്ട്, അടുത്തിത്തിരി അച്ചാറും. അടുക്കളയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇട്ട് വയ്ക്കുന്ന പാത്രങ്ങളും മിക്കതും ശൂന്യമായിരുന്നു. അവളെ തിരിഞ്ഞു നോക്കിയപ്പോൾ തല കുനിച്ച് നിൽക്കുന്നത് കണ്ടു. പെയ്യാൻ ഒരുങ്ങിയെന്നതുപോലെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് കണ്ടു. തൻ്റെ നിസ്സഹായത മറ്റൊരാൾക്ക് മുന്നിൽ വെളിപ്പെട്ടതിൻ്റെ അപകർഷത മൂലമാണ് അവളുടെ ശിരസ് താഴ്ന്നതെന്ന് നന്നായി അറിയാമായിരുന്നു. മറ്റൊന്നും പറഞ്ഞവളെ വേദനിപ്പിക്കാൻ തോന്നിയില്ല. ആഹാ, നാരങ്ങാച്ചാറൊക്കെ ഉണ്ടല്ലോ, എത്ര നാളായി കഞ്ഞിയച്ചാറൊക്കെ കുടിച്ചിട്ട്. പാത്രത്തിലിരിക്കുന്ന മുഴുവൻ കഞ്ഞിയും വിളമ്പി അതിലേക്ക് നാരങ്ങാച്ചാറിട്ട് കഴിക്കുന്നവനെ അവൾ ഞെട്ടലോടെ നോക്കി. അതൊന്നും കാര്യമാക്കാതെ ആളപ്പോഴും കഞ്ഞിയുമായി യുദ്ധം തന്നെയായിരുന്നു.